നമസ്കാരം, THIRD EYE NEWS-ലേക്ക് സ്വാഗതം. പിണറായി സർക്കാരിൻ്റെ, അതായത് ആദ്യത്തെ പിണറായി സർക്കാർ വരുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ നമ്മളെ വിട്ടുപോയ കെ പി എ സി ലളിതയും അതോടൊപ്പം ഇന്നസെന്റുമൊക്കെ അഭിനയിച്ച പരസ്യം നമുക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഇപ്പോഴും യൂട്യൂബിൽ തപ്പിയാൽ അത് നമുക്ക് കിട്ടും. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞുകൊണ്ട് മദ്യവർജനമാണ് ഞങ്ങളുടെ ലക്ഷ്യം, പടിപടിയായി ഞങ്ങൾ മദ്യനിരോധനം അല്ലെങ്കിൽ മദ്യം വർജിക്കുന്ന രീതിയിൽ ഞങ്ങളുടെ നയം നടപ്പിലാക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുകൊണ്ടാണ് ഇവർ രംഗത്ത് വന്നത്. എൽ ഡി എഫിന് വോട്ട് തേടിയാണ് ഈ രണ്ട് നമ്മളെ വിട്ടുപോയ രണ്ട് താരങ്ങളും എത്തിയത്. ആ പരസ്യം ഇപ്പോഴും നമുക്ക് മുന്നിലുണ്ട്. ഇപ്പോഴിതാ മദ്യത്തിൽ മുക്കിക്കൊല്ലാവുന്ന തരത്തിലുള്ള നിലപാടുമായി നമ്മുടെ സർക്കാർ പോവുകയാണ്. അതായത് ഇനി ഓൺലൈനിലും മദ്യം ലഭിക്കും. അതായത് സ്വിഗ്ഗിയും സൊമാറ്റോയിൽ നമ്മളിപ്പോൾ ആഹാരം ഓർഡർ ചെയ്യുന്ന പോലെ ബിരിയാണിയും അതേപോലെ മട്ടനും ചിക്കനും ഒക്കെ ഓർഡർ ചെയ്യുന്നത് പോലെ ഇനി മദ്യത്തിൻ്റെ ഓരോ ബ്രാൻഡ് അനുസരിച്ച് നമുക്ക് മദ്യം ഇത്തരത്തിൽ ഓർഡർ ചെയ്ത് വീടുകളിലേക്ക് എത്തിക്കാം എന്നാണ് പുതിയ സമ്പ്രദായം വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ആപ്പ് ബെവ്കോ, ഏകദേശം ബെവ്കോ അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മന്ത്രി എം ബി രാജേഷ് പറയുന്നത് അങ്ങനെ നീക്കങ്ങളൊന്നുമില്ല, മദ്യം ഓൺലൈനിൽ ലഭ്യമാക്കുന്ന തരത്തിൽ കാര്യങ്ങൾ ഇപ്പോൾ ആലോചിക്കുന്നില്ല എന്നാണ്. അതായത് വരുമാനം കൂട്ടാനുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇതൊക്കെ പതുക്കെ പതുക്കെ വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. മദ്യവർജനം, മദ്യനിരോധനം എന്നൊക്കെ പറഞ്ഞു വന്ന ഉമ്മൻചാണ്ടി സർക്കാരിനെ തോൽപ്പിച്ചുകൊണ്ട് അധികാരത്തിലേറിയ നമ്മുടെ പിണറായി സർക്കാരാണ് ഇത്തരത്തിൽ അന്ന് പോകുമ്പോൾ ഉണ്ടായിരുന്ന, അതായത് ഉമ്മൻചാണ്ടി സർക്കാർ വിട്ടൊഴിയുമ്പോൾ പോ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന ബാറുകളുടെ എണ്ണത്തിനേക്കാൾ നൂറുകണക്കിന് ബാറുകളാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. അതോടൊപ്പം ബെവ്കോ ഔട്ട്ലെറ്റുകളുടെ എണ്ണവും കൂട്ടിയിട്ടുണ്ട്. ഇതോടൊപ്പമാണ് ഇനി കുട്ടികൾക്ക് വരെ ഓൺലൈനിലൂടെ മദ്യം സുലഭമായി ലഭിക്കുന്ന തരത്തിൽ ഓൺലൈൻ മദ്യ വിൽപ്പനയും ആരംഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ക്രൈം വർദ്ധിക്കുകയാണ്. കൊലപാതകങ്ങൾ, ബലാത്സംഗങ്ങൾ, പീഡനങ്ങളൊക്കെ എല്ലാത്തിൻ്റെയും പിന്നിൽ ഒരു ലഹരി, അത് മദ്യത്തിൻ്റെയോ മയക്കുമരുന്നിൻ്റെയോ എം ഡി എം എയുടെ ഒക്കെ തന്നെ ലഹരിയുടെ ഒരു പങ്ക് വ്യക്തമാണ്. അങ്ങനെ ലഹരിയിൽ മുങ്ങി കളിക്കുന്ന കേരളത്തിൻ്റെ അവസ്ഥ ഒന്നും കൂടി ഭയാനകമാക്കുന്ന തരത്തിലായിരിക്കും ഈ ഒരു തീരുമാനം വന്നാൽ ഉണ്ടാവുക.